തൃശൂർ Irinjalakuda കാരുകുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ മുൻ മേൽശാന്തിയെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ച ബീന കൃഷ്ണകുമാറിനെ എൻ എസ് എസിൽ നിന്ന് പുറത്താക്കി. കഴിഞ്ഞ ദിവസം ചേർന്ന NSS യോഗത്തിലാണ് തീരുമാനം. അതേസമയം മുൻ ഭരണസമിതി സെക്രട്ടറി ജലജ എസ് മേനോനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മർദ്ദനം നടന്ന ശേഷം ആറ് തവണ പരാതിപ്പെട്ടിട്ടും കേസെടുക്കാതിരുന്ന പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെയാണ്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ലെവിനാണ്. ഒരു അസഭ്യ വർഷം തന്നെ നമ്മളൊരു ടെലിഫോണിക് കോൺവെർസേഷനിലൂടെ കേട്ടിട്ടുണ്ട്. അതിലാണിപ്പോൾ NSS അവരെ പുറത്താക്കുന്ന നടപടിയിലേക്ക് കടക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില സാമുദായിക അന്തരീക്ഷം തന്നെ മലിനമാക്കുന്ന വിധത്തിൽ ഒരു ജാതി അധിക്ഷേപം നടക്കുകയും അതേ തുടർന്ന് വലിയ വിമർശനങ്ങൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുണ്ടാവുകയും ചെയ്തതിന് പിന്നാലെയാണ് ജല ബീന കൃഷ്ണകുമാറിനെതിരായ നടപടിക്ക് NSS നിർബന്ധിതരായത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ബീന എൻ എസ് എസിന്റെ അംഗമല്ലെന്നായിരുന്നു എൻ എസ് എസിന്റെ ഔദ്യോഗിക ഭാരവാഹികൾ അടക്കമുള്ള ആളുകൾ നമ്മൾ വിശദീകരണം തേടിയപ്പോൾ നമ്മളോട് പറഞ്ഞത്. ബീന ചെയ്യുന്ന വ്യക്തിപരമായി ചെയ്ത കാര്യത്തോട് തങ്ങൾക്ക് യോജിക്കാനാവില്ല, പക്ഷേ അത്തരം കാര്യങ്ങൾക്ക് സംഘടനാ തലത്തിലൊന്നും ചെയ്യാനാകില്ല എന്നുള്ളൊരു മറുപടിയായിരുന്നു അവർ അന്ന് നൽകിയത്. പക്ഷേ അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപതാം തീയതി എൻ എസ് എസിന്റെ താലൂക്ക് യൂണിയൻ നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ട് നടന്ന യോഗത്തിലാണ് ബീനയെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻ എസ് എസിന്റെ സമുദായ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇവരെ പുറത്താക്കുകയും ഔദ്യോഗികമായി മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പോലീസ് നടപടിയും ഉണ്ടായിരിക്കുന്നത്. മുൻ ക്ഷേത്രത്തിന്റെ ഭരണസമിതിയുടെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ കരയോഗം സെക്രട്ടറിയുമായിരുന്ന ജലജ എസ് മേനെ മേനോനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച കേസിൽ ബീന കൃഷ്ണകുമാറും ഒപ്പം തന്നെ സുമാ ഗോപിനാഥും എന്നിങ്ങനെ രണ്ട് വനിതകൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കയ്യേറ്റം ചെയ്യൽ, അതോടൊപ്പം തന്നെ വധഭീഷണി മുഴക്കൽ, വഴി തടഞ്ഞു നിർത്തി മാർഗതടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം ബി എൻ എസ് ആക്ടുകൾ ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ജാതി വിവേചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിലെ മുൻ മേൽശാന്തിയായിരുന്ന വി വി സത്യനാരായണനെ പൂണൂലിട്ട പുലയൻ എന്നുള്ള പേരിൽ ജാതി പേര് പറഞ്ഞു വിളിച്ച് അധിക്ഷേപിച്ച സ്ത്രീയാണ് ബീന കൃഷ്ണകുമാർ. ഇവർ ഇവർക്ക് സംഘടനയുമായി ബന്ധമില്ല എന്നുള്ളതായിരുന്നു എൻ എസ് എസിന്റെ വാദം. ആ വാദം പൊളിക്ക് പൊളിച്ചുകൊണ്ട് തന്നെ നമ്മൾ അവരെ അവരുടെ ഗ്രൂപ്പിൽ നിന്നും എൻ എസ് എസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും അവരെ പുറത്താക്കിയതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കമുള്ള വിവരങ്ങൾ സഹിതമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബീനയ്ക്കെതിരെ കേസെടുത്തുകൊണ്ടുള്ള പോലീസിന്റെ എഫ് I ആറും നമ്മുടെ പക്കൽ ലഭ്യമായിട്ടുണ്ട്. ഏതായാലും വലിയ വിമർശനങ്ങൾ ഉയർന്ന ഒരു കേസിൽ എൻ എസ് എസിന് നടപടിയെടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ജലജ തനിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ജാതി അധിക്ഷേപത്തെ എതിർത്തതും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന കയ്യേറ്റ ശ്രമം, അതായത് ചാഴൂർ കോവിലകത്തിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രം NSS കയ്യേറാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ അതിനെ അടക്കം എതിർത്തുകൊണ്ട് അതിനെ എതിർത്തതിൻ്റെ പേരിൽ, ജാതി അധിക്ഷേപം അടക്കം എതിർത്തതിൻ്റെ പേരിലാണ് തനിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നത് എന്നതായിരുന്നു ജലജയുടെ ആരോപണം. ഈ ആരോപണം ചൂണ്ടിക്കാട്ടി അവർക്ക് മർദ്ദനമേറ്റ സംഭവവും വീഡിയോ ദൃശ്യങ്ങളും അടക്കം തെളിവുകൾ കാട്ടി പോലീസിൽ പരാതിപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി നൽകി, തൃശ്ശൂർ റൂറൽ എസ് പിക്കും Irinjalakuda ഡിവൈഎസ് പിക്കും Irinjalakuda സബ് ഇൻസ്പെക്ടർക്കുമൊക്കെ പരാതി നൽകിയിട്ടും ആറ് തവണയോളം അവർ പരാതിപ്പെട്ടു. പക്ഷേ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ന്യൂസ് മലയാളം വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ച് ജലജയുടെ മൊഴിയെടുത്തു. തൊട്ടടുത്ത ദിവസം തന്നെ എഫ് I R register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അഖില.
അതുതന്നെയാണ് ലെവിൻ, ഈ ബീന എന്ന് പറയുന്ന സ്ത്രീക്കൊക്കെ ഒരു വിഭാഗം മനുഷ്യരോടുള്ള അവജ്ഞത എത്രത്തോളമാണ് എന്നത് തെളിയിക്കുന്നതാണ് ആ ജാതിപ്പേര് വിളിച്ചൊരു വ്യക്തിയെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക്, അധിക്ഷേപിക്കാൻ വേണ്ടി ഒരു ജാതിയെ ഉപയോഗിക്കുന്ന തരത്തിലേക്കൊക്കെ അവർ നീങ്ങാനുള്ള കാരണം. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.